അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ബുഖാരി മസ്ജിദിൽ നമ്മൾ അകപ്പള്ളിയാണ് ഈ കാണുന്നത്. മഹാനായ ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ബുഖാരി എന്ന കിതാബ് റിലീസ് ചെയ്യാൻ അള്ളാഹുവിൻ്റെ ഹബീബിനോട് സമ്മതം ചോദിക്കാൻ വേണ്ടിയിരുന്ന സ്ഥലമാണ് ഇവിടെ. ഇന്നിവിടെ ഒരു പള്ളിയായിട്ടാണ് കാണുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അൽഫമറ. മഹാനായ ബുഖാരി ഇമാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ വിചാരിക്കുന്നതിലപ്പുറമാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം. കാരണം പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ഷറഫാക്കപ്പെട്ട കിതാബ് അത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ബുഖാരി എന്ന കിതാബാണ്. ഏറ്റവും കിതാബ് അസഹുൽ കുതുബി ബഅദൽ ഖുർആനി അൽ ബുഖാരി എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല ആ ബുഖാരി ഓതുവാനും അത് പഠിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ പേരിൽ നിർമ്മിച്ചൊരു പള്ളിയാണ് ഇവിടെ നിസ്കാരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ്.